എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു അടിപൊളി റെസിപ്പി നോക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലേ ഇതിലെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മസാല തയ്യാറാക്കാൻ പോവാണ്. ഇതിൻ്റെ മെയിൻ സാധനം ഇതിൻ്റെ മസാലയാണ്. അപ്പോൾ അതാ ഇതുപോലെ കുറച്ചൊരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക്, രണ്ട് ഒന്നര സ്പൂൺ പെരുംജീരകം, ഒരു സ്പൂൺ ചെറിയ ജീരകം, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു അഞ്ച് ചെറിയ ഏലക്കയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഗ്രാമ്പു, ഒരു അഞ്ചാറ് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഒരു തക്കോലം, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ടയും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. മസാല ഒന്നും ഒരുപാട് കരിച്ച് കളയരുത്. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ഇതാ ഇതുപോലെ പൊടിച്ചെടുക്കുക. അപ്പം നല്ലൊരു മസാല നമുക്ക് കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് അത് ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഫോർക്ക് ഉണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കുത്തി കൊടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല രണ്ട് ടേബിൾ സ്പൂൺ മാറ്റിയതിന് ശേഷം ബാക്കി മുഴുവനായിട്ടും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു മാഗി ക്യൂബ്സ് ഉണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് പെരട്ടി ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പം മാഗി ക്യൂബ്സ് നന്നായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് പെരട്ടിയിട്ട് ഞാനിവിടെ ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്, ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം വരെ ചേർത്ത് കൊടുക്കാം. കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതിൻ്റെ ചിക്കൻ്റെ വെള്ളമൊക്കെ നമുക്ക് റൈസ് വേവിക്കാനായിട്ട് ആവശ്യമായിട്ടുണ്ട്. നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഓവറായിട്ടൊന്നും കുക്ക് ചെയ്യേണ്ട, അഞ്ച് മിനിറ്റ് മാത്രം മതി. ഇനി നമ്മൾ ചിക്കൻ കുക്ക് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഓവറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിക്കൻ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. അപ്പം നമുക്കിനി ഇപ്പം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിൽ നിന്നും ഈ ചിക്കൻ കോരി മാറ്റാം. അപ്പോൾ ഇതാ ഇതുപോലെ വെള്ളമില്ലാതെ നമ്മൾ കോരി മാറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒത്തിരി അങ്ങ് വെള്ളമായി കോരിയെടുക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ മുഴുവനായിട്ടും കോരിയെടുത്തിട്ടുണ്ട്. ബാക്കി ഇത് ഇത്രയും വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ എടുത്ത് വെച്ച് ചൂടാക്കുക. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അത് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമ്മൾ കോരി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ചിക്കൻ്റെ വെള്ളമില്ല, ചിക്കൻ വേവിച്ച വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ ഒരു സൈഡിൽ ആയപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് തിരിച്ചിട്ട് കൊടുക്കുവാണ്. അങ്ങനെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുക്കുക. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്കിനി ഗ്രാമ്പു, ഏലക്ക, പൊടിക്കാത്ത മല്ലി, ബേ ലീഫ് ഇത്ര ഇട്ട് കൊടുത്തിട്ട് ഒരു നാല് സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒത്തിരി അങ്ങ് ബ്രൗൺ കളറാകുന്ന വരെയൊന്നും വഴറ്റി കൊടുക്കണ്ട. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വന്നപ്പോഴേക്കും ഇതിലേക്ക് ഒരു നന്നായിട്ട് പഴുത്ത ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു പകുതി ക്യാപ്സിക്കം, വലുതായതുകൊണ്ടാണ് ഞാൻ പകുതി എടുത്തത്, ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ക്യാപ്സിക്കം ചേർത്ത് ഇതിൻ്റെ കൂടെ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതെല്ലാം ഒത്തിരി ഒന്നും വേവിച്ചെടുക്കണ്ട. ഇനി ഇതിലേക്ക് ഉണക്ക നാരങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് റൈസ് വേവാനുള്ള വെള്ളമാണ്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്ന ആ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും അതിൻ്റെ കൂടെ തന്നെ അത് കുറവാണെങ്കിൽ ബാക്കി വെള്ളവും കൂടെ ചേർത്തിട്ട്, ഞാനിപ്പോൾ ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്, അതനുസരിച്ചിട്ട് ഒന്നര കപ്പ് വെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ച വെള്ളം ഒഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന മന്തി റൈസാണ്, അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിന് മുന്നേ നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടാകണം. ഇനി ഉപ്പ് ചേർക്കാൻ പാടില്ല. ഇനി ഇത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ടിത് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ വെള്ളം ഒന്ന് പകുതി വറ്റുന്നത് വരെ ഇത് റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെള്ളമെല്ലാം പകുതി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് ഇതാ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഒത്തിരി അങ്ങ് പ്രസ് ചെയ്ത് വെക്കണമെന്നില്ല. ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ കംപ്ലീറ്റും ഇതുപോലെ ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് ഇതിന് മേൽ മേളിലായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് അടപ്പ് വെച്ച് അടച്ച് ഒരു പത്ത് മിനിറ്റ് വരെ ദം ചെയ്തെടുക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് സ്റ്റീമെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്കിത് തുറന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് അടിപൊളിയായിട്ടിത് റൈസൊക്കെ നന്നായിട്ട് വെന്ത് ഒന്നും ഒട്ടിപ്പിടിക്കാതെയൊക്കെ അടിപൊളിയായിട്ട് കിട്ടും. ചിക്കൻ മന്തിയുടെ റൈസിനേക്കാളും കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ റൈസിനാണ്. കാരണം ഈ മസാല എല്ലാ റൈസിൽ പിടിക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാൻ തന്നെ. അപ്പോൾ അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമ്മൾ ചിക്കൻ മന്തി ഉണ്ടാക്കുന്നതിനേക്കാൾ വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് നമ്മൾക്ക് അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് മയോണൈസൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.